അക്ഷരാർത്ഥത്തിൽ കളരിക്കണ്ടി എന്ന സാമൂഹിക പ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ കേവലമായിട്ടുള്ള ഒരു ചെറിയ കാലത്തെ ആത്മബന്ധമല്ല നാടുമായിട്ടുള്ളത് എന്നും അദ്ദേഹം വ്യവഹരിക്കാത്ത മേഖലകളില്ല എന്നും ആ മേഖലകളിലെല്ലാം ഇടപെടുമ്പോൾ നാട്ടിലെ ജനങ്ങളുമായി അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ആത്മബന്ധത്തിന്റെ പ്രതിഫലനം എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു സ്വീകരണ സമ്മേളനമായിരുന്നു. കളരിക്കണ്ടിയുമായി ദീർഘമായ ഒരു കാലത്തെ ആത്മബന്ധമുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ ജനിച്ചു വീഴുന്നതിന് മുമ്പേ അദ്ദേഹം അധ്യാപകനായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ അധ്യാപക വൃത്തിയിൽ ഏർപ്പെട്ട് ഞങ്ങളെല്ലാം ജനിക്കുന്നത് അതിനുശേഷമാണ്. വളരെ പ്രക്ഷുബ്ധമായിട്ട ഒരു കാലത്ത് അധ്യാപക പ്രവൃത്തിയിൽ വ്യാപൃതനായി പിന്നീട് വൈദ്യുത വകുപ്പിലേക്ക് ഔദ്യോഗികമായ ജോലി മാറി. അധ്യാപകനായിരിക്കുമ്പോഴും ഇലക്ട്രിസിറ്റിയിലെ ജീവനക്കാരനായിരിക്കുമ്പോഴും ആ രംഗത്ത് നിന്ന് വിരമിച്ച് പൊതുപ്രവർത്തന രംഗത്ത് പൂർണ്ണസമയ പ്രവർത്തകനാകുമ്പോഴും നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ പ്രയാസങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്കുകൂടി സ്നേഹത്തിന്റെയും സാന്ത്വനത്തിന്റെയും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെയും തണലും തലോടലും ലഭ്യമാകുന്നതിന് വേണ്ടി ഒരു ജീവിതം മാറ്റിവെച്ച നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തും സഹപ്രവർത്തകനുമാണ് ജനാർദ്ദനൻ കളരിക്കണ്ടി. അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ച ടി വി ബാലൻ ഉൾപ്പെടെയുള്ള സഖാക്കൾ അത് നിങ്ങളോട് പറഞ്ഞു കാണും. അദ്ദേഹം മലബാർ ദേവസ്വം ബോർഡിന്റെ മെമ്പറായി, സഹകരണ സംഘത്തിലെ ഡയറക്ടർ ബോർഡ് അംഗമായി, കേരളത്തിലെ ഏറ്റവും പ്രക്ഷുബ്ധമായ കാലത്ത് കേരളത്തിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ നേതാവായി, ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷന്റെ നേതാവായിരിക്കുമ്പോൾ തന്നെ വർക്കേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഭാരവാഹിയായി, ജീവനക്കാരും തൊഴിലാളികളും എല്ലാം ചേർന്നുകൊണ്ട് കേരളത്തിൽ രൂപീകരിക്കപ്പെട്ട സമര സംഘടനയുടെ നേതാവായി, ശാരീരികമായ പരിമിതികളൊന്നും ആ ഘട്ടത്തിൽ ഒറ്റ തവണ പോലും ഏതെങ്കിലും വിധത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന പഥത്തെ തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.